അല്ലാ, ഈ സമയത്ത് ബാങ്കാ?
തങ്ങളെ ഉസ്താദിന് സമയം തെറ്റിയതാ.
രണ്ടരക്ക് ബാങ്കാ. ഈ നട്ടപ്പാതിരേക്ക് മുക്രി ഭ്രാന്തായ.
ഇതാരാ ഈ സമയത്ത്? ഉസ്താദാ?
ആരുടെ ഈ നേരത്ത് ബാങ്ക്?
എടാ, ആരാണോ മുജീക്ക് എണീറ്റ്.
നിന്റെ കണ്ടാ?
ഇല്ല, നീ വണ്ടി എടുക്ക്.
കാശ് കിട്ടിയാ?
ആടാ കിട്ടി. എടാ.
എന്താടാ?
എടാ, അരഞ്ഞാണം.
അരഞ്ഞാണാ?
ആ, ഫാത്തിയുടെ അരഞ്ഞാണം പോയി.
ഇവൻ ഇങ്ങനെ കുന്തം പോലെ നിന്നാ എന്താ ചെയ്യാ? എന്തിനാ നീ ബാങ്ക് വിളിച്ചേ?
അല്ല, നമുക്ക് നമ്മുടെ ചായക്കടയിലിരുന്ന് ചർച്ച ചെയ്താ പോരെ?
ഇയാടെ ഒരു ചായക്കട. എല്ലാരും കൂടെ തീറ്റയും കാശും കൊടുത്തവനെ വഷളാക്കി. ഏത് നേരം ഒരു പണിക്കും പോകാതെ തങ്ങളെ വരെ നോക്കി പള്ളിയുടെ മുന്നിലാ. ഉസ്താദ് ഇവിടെ മാറി, ഇവരെ കൂടെ ഞാൻ പറയിക്കാം. ഇതാണ് നീ നട്ടപ്പാതിരക്ക് ബാങ്ക് വിളിച്ചത്.
നിക്ക് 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 നിക്ക്. എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇപ്പൊ മക്കത്ത് എത്രയായി സമയം?
മക്കത്തോ? എന്തിനപ്പ മക്കത്തെ സമയം?
അതൊക്കെയുണ്ട്.
12:30 നട്ടപ്പാതിര. എന്തേ?
എന്നാ കേട്ടോളി, ഈ ദുനിയാവിൽ എവിടെയോ ഇപ്പൊ സുബഹിയായിട്ടുണ്ട്. ഇദ്ദേഹത്തെ ആരും ഒന്നും ഉപദ്രവിക്കരുത്. എനിക്കതേ പറയാനുള്ളൂ.
മുക്കർക്ക് സമാധാനമില്ല ഈ വട്ടനൊക്കെ പിടിച്ച് പള്ളി കയറ്റിട്ട്.
വട്ടനാ മുജിയെ വേണ്ടേ? ഒന്നില്ലെങ്കിൽ ഈ പാതിരാത്രിക്ക് ആരെങ്കിലും ബാങ്ക് വിളിക്കുക.
അത് തന്നെ പറഞ്ഞേ.
ഞങ്ങൾ കുറെ നാളായി പായിയുടെ പുറയിലാണ്. കുറേയേറെ സത്യങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കി.
സത്യം? എന്ത് സത്യം?
ഞാൻ പറയാം. ഈ ഭായി ബസ്സിൽ വന്ന മയ്യത്താന്നാ ആദ്യം പറഞ്ഞത്. നോക്കുമ്പോ എന്താ, മയ്യത്തായ മനുഷ്യൻ നെഞ്ചും വിരിച്ച് എണീറ്റ് നിൽക്കുന്നു.
എന്നൊരു തുണിയെടുത്ത് കുടയലും എന്നെ ഒരു നോട്ടവും. ഞാൻ കിടുങ്ങിപ്പോയി. ആ കിടുങ്ങലില് കാക്കകളെല്ലാം പറന്നുപോയി. അങ്ങനെ ആ കാക്കോത്തിൽ നിന്ന് മനസ്സിലായ
എന്റെ തങ്ങളെ.
എടാ, ആ ബായ്ക്ക് നമ്മളെ പെരുമാനിത്തങ്ങൾ ഒരു ചായല്ലേ?
തങ്ങളെ ഇതിനൊക്കെ പുറത്തു കൊടുക്കണേ.
ദേ, പള്ളി സെക്രട്ടറി എന്നുള്ള രീതിയിൽ ഒരു കാര്യം ഞാൻ അങ്ങോട്ട് പറയാം. നേരം വെളുത്ത ഈ വട്ടനെ ബംഗാളിലേക്ക് ട്രെയിൻ കയറ്റി വിട്ടോണം. മനസ്സിലായോ?
അത് നിങ്ങൾ മാത്രം തീരുമാനിച്ചാൽ മതി. നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ വേണ്ടാന്ന് ഞങ്ങൾക്ക് ഇദ്ദേഹത്തെ വേണം. മംഗളാ, ബായിനെ കൂട്ടിക്കോ.
നിങ്ങൾ ആരും ഈ അന്ധവിശ്വാസത്തെ പ്രോത്സാഹിപ്പിക്കരുത്.
ഓ, ഞങ്ങൾക്ക് വിശ്വാസം.
അതെ, ഇവിടെ നടക്കൂല, ഇവിടെ വാടാ.
എനിക്കൊന്നും കേക്കണ്ട. പോയെങ്കി എവിടെ നിങ്ങൾ തപ്പിക്കൊണ്ട് വന്നോ? നാസറ അരഞ്ഞാണ ആദ്യ രാത്രി തന്നെ എല്ലാം പൊളിയും.
പതുക്കെ പറ.
ഇനിയിപ്പൊ കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നീ എനിക്ക് കല്യാണം ഒന്ന് മുടക്കി തന്നാ മതി.
പിന്നെ ഒന്നും മിണ്ടാണ്ടിരുന്നേ. നീ നാളെ നേരം വെളുത്ത് ഇവിടെ ഒന്ന് തപ്പി നോക്കിയാ മതി, സാധനം കിട്ടും.
കിട്ടിയില്ലെങ്കിൽ?
കിട്ടിയില്ലെങ്കിൽ നീയെ കിട്ടും. ഇല്ലെങ്കിൽ ഞാൻ ആരെ കൊന്നിട്ടാലും വേണ്ട, പകരം ഒരു അരഞ്ഞാണം ഒപ്പിച്ച് തരാം. അല്ലാതെ കല്യാണം മുടക്കൽ നടക്കൂല.
ഈ ബംഗാളി എത്രയും വേഗം ബംഗാളിലേക്ക് കടത്തണം. ഇല്ലേ പെരുമാനെ കുട്ടിച്ചോറാവും.
ബംഗാളിക്ക് എപ്പോഴും കാവൽ വേണം, അല്ലെ അവന്മാർ ബംഗാളിലേക്ക് കടത്തും.
നമ്മളെപ്പോഴും ബായി അകത്തിട്ട് പൂട്ടണം.
ആദ്യം നാട്ടുകാരുടെ വിശ്വാസം പിടിച്ചു പറ്റണം. വിശ്വാസികൾ കൂടിയാ പിന്നെ അവന്മാർക്ക് വായെ തൊടാൻ കൂടി കിട്ടൂല.
ഇങ്ങനെ ഊതണം, തുപ്പയല്ല, ഊത്ത് ഊത്ത്. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും തന്നാ മേശ ഇങ്ങോട്ട് തുറക്കുക, ഇതിലേക്കിടുക. സംചാ.
ഇത് പോയി കിടക്കണ പണ്ടാറം.
വെളുപ്പിനെണീറ്റ് എല്ലാ സ്ഥലവും ഞാൻ അരിച്ചു പെറുക്കി. ഏഹെ അപ്പൊ ഈ അലമ്പുണ്ടാവുന്നതിന് മുന്നേ എന്തെങ്കിലും മാർഗം നീ നോക്കിക്കോ.
എടാ
എന്താണ്ട ഇവിടെ?
മുട്ട മേടിക്കാൻ.
ഈ ചപ്പിന്റെ ഇടയിലാ?
അല്ല, അപ്പുറത്തുനിന്ന്.
ആരാമനാ? എന്താടാ ഇവിടെ?
ഇതൊക്കെ മുട്ട മേടിക്കാൻ വന്നേക്കാ.
അനക്ക് വേറെ ഒരു സ്ഥലവും കിട്ടിയില്ല മുട്ട വാങ്ങാൻ.
അല്ല, ഇവിടുത്തെ നല്ല നാടൻ മുട്ട അതാ.
യജമാനിൽ വേറെ ഒരിടത്തുമില്ലടാ നാടൻ. ഇവിടെ തന്നെ വേണോ? കേറി പോടിയാത്ത് ഉള്ള മുട്ട കച്ചവടം ഇന്നത്തോടെ നിർത്തിക്കൊള്ളാം. മുട്ട കച്ചവടം.
മുട്ട തിന്നാമോ?
ഇപ്പൊ പോയിക്കോ, എന്നാ എനിക്ക് പുറത്തു വെച്ച് കിട്ടും.
എന്റെ പൊന്നിക്ക, ഇതൊക്കെ നിങ്ങളുടെ സംശയമാണ്. ഇക്ക തന്നെ അവളെ കെട്ടിക്കോ, അതിനാർക്കാ അവിടെ കുഴപ്പം? ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു.
നാസറേ, ഓൻ പറഞ്ഞു മനസ്സിലായോ? ഓന് കല്യാണം കഴിക്കാൻ താല്പര്യമില്ലാന്ന്. പോയിന്റ് മനസ്സിലായോ? അവൻ ചവച്ചു തുപ്പി.
നേരെ എന്റെ കല്യാണം കഴിയുന്നവരെ ഈ വണ്ടി ഓട്ടണ്ട, കാവല് നിൽക്കണം.
ആ ആ ഇല്ല, ആ ആ
ശമ്പളം ഞാൻ തരും. ഓൻ ഇവിടെ വരുന്നുണ്ടോ നോക്കി നീ ഈ വീട്ടിലെ, ഓൻ വീട്ടിൽ നിന്ന് ഇറങ്ങണ്ടോ നോക്കി ഞാൻ ആ വീട്ടിലെ.
ആ ആ ആ
അല്ലെങ്കിൽ വേണ്ട, ഞാൻ ഇവിടെ നീ അവിടെ.
ഇതിനെല്ലാത്തിനും കാരണം ആ ഉമൈര.
ഇനിയിപ്പോ സ്കാനിങ് നടത്തണല്ലോ, എന്ത് ചെയ്യൂടാ? ഞാൻ കൂടി വല്ലാത്ത അവസ്ഥയായി.
അബി, നീ ഇതൊന്ന് സൂക്ഷിച്ചേക്കണടാ, കുറച്ച് ഉരുപ്പടിയാ.
ആ എളേമ, ഓ ഇതെന്തിനാ ഇത് ഇളയമട്ടെ? വേണ്ട വേണ്ട,
അതല്ലടാ, ഇതിട്ടിട്ടൊരു ചൊറിച്ചിൽ പോലെ. നീ ലോക്കറിൽ വെച്ചാ മതി, ആവശ്യമുള്ളപ്പോ ഞാൻ ചോദിച്ചോളാം.
എന്ത് ചൊറിച്ചില്ല, ഇത് ഇളയമ്മനെ സൂക്ഷിച്ചാ പോരെ. വേണ്ട വേണ്ട ഇളയമ്മ.
അല്ലടാ മോനെ ടിന്റോ, നീ ഇതൊന്ന് സൂക്ഷിക്കേ.
ആ ആ ഉമ്മ
നീ ഇതെന്തിനാ ചാടിക്കരി വാങ്ങാൻ പോയേ? അവൾ പറഞ്ഞ ഇളയമ്മ കേൾക്കണോ?
എന്ന് പറഞ്ഞ കാര്യം നടക്കണ്ടേ?
തളർച്ച, മാനസിക പിരിമുറുക്കം, സാമ്പത്തിക പരാധീനതകൾ, മടി, ത്വക്ക് രോഗങ്ങൾ, സ്ത്രീകളുടെ ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ, കണ്ണേറ്, പിശാചുബാധ എന്നിവക്ക് സമീപിക്കുക. My care of ബായി സംരക്ഷണ സമിതി, ജമാഅത്ത് പള്ളിക്ക് സമീപം, പെരുമാനി.
ഇങ്ങനെ പോയാ കവടി ഒഴുങ്ങി തിന്നേണ്ടി വരും. എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു താൻ ഉസ്താദേ.
ഉസ്താദെ, ഞാൻ ഒരു കാര്യം പറയാം. അസുഖത്തിന് ചികിത്സിക്കാതെ പാട്ടോട്ട് അന്ധവിശ്വാസം പറഞ്ഞു നടന്ന പെരുമാനിലെ എല്ലാവരും കൂടി ചത്തു മുട്ടിയും.
നിങ്ങൾക്കറിയാലോ, ഇവിടുത്തെ പിരിവ് സംഭാവനയും കൊണ്ടാ പള്ളിക്കാര്യങ്ങൾ ഒരുമാതിരി ഉന്തിത്തള്ളി നടത്തിക്കൊണ്ട് പോണത്. ഇവിടത്തേക്കാ വിശ്വാസം ഭായിലേക്ക് പോയാ.
പള്ളി പൂട്ടണ്ടേ വരും.
പെരുമാനിക്ക് ആപത്ത് വരുത്തുന്ന ഒരു കാര്യവും പെരുമാനി തങ്ങൾ സമ്മതിക്കൂല. പൂട്ടേണ്ടവരാ തങ്ങൾ തന്നെ പൂട്ടിക്കോളും.
പൂട്ടിയില്ലെങ്കിൽ അവന്മാര് ബംഗാളിലോട്ട് കടത്തും. ഒന്നും വിചാരിക്കല്ലേ ഭായി.
ഇന്നാകെ 54 ടോക്കൺ പോയി. പെരുമാനിയിൽ എന്തെങ്കിലും ഞെട്ടിക്കൽ നടന്നാ എന്തോ ഒറ്റയടിക്ക് 154.
ഇനി നമുക്കേ വീടിന്റെയും കിണറിന്റെയും ഒക്കെ സ്ഥാനം നോക്കൽ പരിപാടി ഇവിടെ പിടിക്കണം.
ഇപ്പൊ ജീവിതത്തിന് ഒരു അർത്ഥം വന്ന പോലുണ്ട്. അല്ല, ഇന്ന് ബായ്ക്ക് കാവലിക്കട കാലി എന്തേ?
സുഹൃതൻ യവനെന്താ ഇവിടെ കാര്യം? എടാ ഭീകരാ, വാടാ അങ്ങോട്ടല്ലേ ഇങ്ങോട്ട്. കയറി കയറി.
എന്ത് കയറി?
നമ്മളെ റംലുവിന്റെ വീട്ടില് സുഹൃതൻ കയറി.
തങ്ങളെ
എന്തിനാ
ഊതി മന്ത്രിക്കാൻ നിങ്ങൾ വരണ്ട. ബായ് എന്തിയേ?
തായിട്ട് പൂട്ടി.
എന്നാ ഇവനെ കാവലെഴുതിക്കോ. വന്നാട്ടെ, വാ, വേഗം വാടാ, ഇപ്പൊ തീരും.
തൽക്കാലത്തേക്ക് മാത്രം ചെറിയ അളവിൽ സ്വർണം പൂശിയൊരു ഡമ്മി ഉണ്ടാക്കാം. സ്വർണം ഞാൻ ഒപ്പിച്ചോളാം. ശ്വാസം വിടാനുള്ള സമയം തന്നാൽ മതി. ഞാൻ ആരുടെ അളവൊന്നെടുക്കും.
എടാ ഇത്രയും പാടല്ലോ ഇതൊന്നും മുടക്കാൻ.
ഫാത്തി, നീ ആ അളവൊന്ന് എടുത്തരുമോ?
നീ എടുക്കടാ ലലാതി, നീ തന്നെ അങ്ങ് എടുക്ക്.
എടാ നീ വേണ്ട, ശരിക്കും നിൽക്കുന്നുണ്ട്. ഓക്കെ.
വളഞ്ഞിട്ട് പിടിച്ചാലാ.
എന്തോതിനാ ഇടികൊണ്ട് തൂറാനോ? ഈ പെരുമാനിക്കരയിലെ ഏറ്റവും മാസമുള്ളവനാ സൂതൻ. ചെന്ന് കയറിക്കോളൂ.
പിന്നെ അതിനകത്തിലേക്ക് പാതിരാക്കി ഇങ്ങോട്ട് ഓടിപ്പോന്നത് സുഹൃത്തിന്റെ മസിൽ തൂക്കി നോക്കാനാ. നോക്ക്, അവന്റെ വരവ് കണ്ടോ?
എന്തായാലും സുഗതം സുഗതം ചെയ്തവനാ.
ഇത് ബായിയുടെ ആദ്യത്തെ ഉണ്ടയില്ല വെടിയാണ്.
ഉണ്ടേ
വെടിയോ?
നാളെ പെരുമാനി ഞെട്ടണം. നമ്മുടെ ബായി ഒന്നുകൊണ്ട് ഉറപ്പിക്കണം.